ബിഗ് ബോസ് മലയാളം സീസൺ 1-ലൂടെ എത്തി പ്രണയിച്ച് വിവാഹിതരായ താരദമ്പതികളാണ് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും. ഇന്ന് താരദമ്പതികൾക്ക് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. ഒരു തരി പോലും നെഗറ്റീവ് ഇല്ലാതെ പേളി മാണി പങ്കിടുന്ന വീഡിയോകളെല്ലാം ഇരു കൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിക്കാറുമുള്ളത്. മണിക്കൂറുകൾ കൊണ്ടാണ് ഓരോ വീഡിയോകളും മില്യൺ കണക്കിന് കാഴ്ചക്കാരെ നേടുന്നതും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരായ താരദമ്പതികളായി മാറിക്കഴിഞ്ഞു പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും. ഇപ്പോൾ ഇതാ ഈ കഴിഞ്ഞ ദിവസം ഇരുവരുടെയും വിവാഹ വാർഷികമായിരുന്നു. വിവാഹ വാർഷികത്തിന്റെ വിശേഷങ്ങൾ തന്നെയായിരുന്നു പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഇരുവരുടെയും പുത്തൻ വിശേഷം സോഷ്യൽ മീഡിയയിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. പുതിയ വ്ളോഗൊക്കെ ആയിട്ട് പേളി മാണി എത്തുകയും ചെയ്തിരുന്നു. ഒരു തരി പോലും നെഗറ്റീവ് ഇല്ലാതെ പേളി മാണി പങ്കിടുന്ന വീഡിയോകളെല്ലാം ഇരു കൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പുത്തൻ വ്ളോഗും മണിക്കൂറുകൾ കൊണ്ട് തന്നെ മില്യൺ കണക്കിന് കാഴ്ചക്കാരെയാണ് നേടിയെടുത്തത്. വീഡിയോയിൽ പേളി മാണി ആരാധകരോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നാളെ നമ്മുടെ സ്വിറ്റ്സർലാൻഡ് വ്ളോഗിൽ വൈകാരികവും അപ്രതീക്ഷിതവും മനോഹരവുമായ എന്തോ ഒന്ന് സംഭവിക്കുന്നു, എന്താണ് എന്ന് ഊഹിക്കാമോ എന്നായിരുന്നു പേളിയുടെ ചോദ്യം. ഒരുപാട് ഉത്തരങ്ങൾ പേളിക്ക് നേരെ ഉയർന്നു വന്നിരുന്നു കമന്റ് ബോക്സിലൂടെ. അതിൽ കൂടുതലും ആരാധകർ പറഞ്ഞ ഉത്തരം ഗർഭിണിയാണ് എന്നായിരുന്നു. പേളി മാണി മൂന്നാമതും ഗർഭിണിയായിരിക്കും, അതായിരിക്കും വിശേഷ വാർത്ത എന്നായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ കമന്റ് ചെയ്തത്. എന്നാൽ വിശേഷ വാർത്ത അതൊന്നുമല്ലായിരുന്നു. പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും പേളിയുടെ അച്ഛനെയും അമ്മയെയും കൂട്ടിയായിരുന്നു യാത്ര തിരിച്ചത് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ സർപ്രൈസ് ആയിട്ട് ആ യാത്രയിലേക്ക് മറ്റൊരാൾ കൂടി ജോയിൻ ചെയ്തു. അത് മറ്റാരുമല്ലായിരുന്നു, ശ്രീനിഷ് അരവിന്ദിന്റെ അമ്മയായിരുന്നു. ഇത് ആരാധകർക്കും വലിയ സർപ്രൈസ് ആയിപ്പോയി. ശേഷം സ്വിറ്റ്സർലാൻഡ് യാത്രയെല്ലാം കഴിഞ്ഞ് ആലുവയിലെ വീട്ടിലേക്ക് എത്തിയ പേളിയും കുടുംബവും രണ്ട് സന്തോഷങ്ങളിലേക്കാണ് എത്തിയത്. പേളിയുടെ പപ്പയുടെയും അമ്മയുടെയും വിവാഹ വാർഷികമാണത്. ഒപ്പം പഞ്ഞിയാങ്കിൾ, ജെസ്സി ആന്റി എന്നിവരുടെ വിവാഹ വാർഷികം കൂടെയായിരുന്നു. താരകുടുംബം ഇതിന്റെ വിശേഷങ്ങളിലായിരുന്നു. ഇതിന്റെ സന്തോഷകരമായ നിമിഷങ്ങളിലൂടെ കടന്നു പോവുകയായിരുന്നു പേളി മാണി. ഈ രണ്ട് വിശേഷങ്ങൾ തന്നെയാണ് പുതിയ വിശേഷം പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പേളി മാണി എത്തിയതിന്റെ ഉദ്ദേശം എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് പേളി മാണിയും ഭർത്താവായ ശ്രീനിഷ് അരവിന്ദും. ഇരുവരെയും മലയാളികൾക്കെല്ലാവർക്കും എക്കാലത്തും പ്രിയപ്പെട്ടതാണ്. സീരിയലിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് ശ്രീനിഷ് അരവിന്ദ് ചുവട് വച്ചത്. പേളി മാണിയാകട്ടെ അവതാരകയായിട്ടായിരുന്നു. പേളിക്കും ശ്രീനിഷിനും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 1-ലൂടെയാണ് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയത്.